അസ്സാമുലൈക്കു വരഹമുല ബിസ്മിമിറൻ റഹീം അലഹമുല്ലാ റബുൽ ആലമീൻ സലാത്ത് വസ്ലാം അലാഷിൽ മുർ അലഹി വാസിജു അമ്മാദ് മന്ത്രി കെ ടി ജലീൽ എൻ്റെ സുഹൃത്താണ് കോളേജ് ജീവിത കാലഘട്ടം മുതൽക്ക് തന്നെ അദ്ദേഹവുമായി സുഹൃത്ത് ബന്ധമുണ്ട് ഇപ്പോഴും പരസ്പരം കാണുമ്പോൾ പഴയ സൗഹൃദം പുതുക്കാറുണ്ട് ആ നിലക്ക് തന്നെ അദ്ദേഹത്തിന് സംഭവിച്ചു എന്ന് ഞാൻ കരുതുന്ന ഒരബദ്ധം അതും പരസ്യമായി സംഭവിച്ചതായതുകൊണ്ട് ആ രൂപത്തിൽ തന്നെ തിരുത്തേണ്ടത് അനിവാര്യമാണ് എന്ന് തോന്നുന്നത് കൊണ്ടാണ് ഈ വർത്തമാനം ഇതിന് പിന്നിൽ രാഷ്ട്രീയമായ താല്പര്യങ്ങളൊന്നുമില്ല എന്ന് ആമുഖത്തോടു കൂടി തുടങ്ങട്ടെ മുസ്ലിം ലീഗിലെ അംഗം ടി വി ഇബ്രാഹിം ഉന്നയിച്ച പോലീസ് സേനയിലുള്ള ആളുകൾക്ക് ചാടി വളർത്തുവാൻ അവകാശം നൽകണം അത് മുസ്ലിമിൻ്റെ മതപരമായ അവകാശമാണ് എന്ന പരാമർശത്തെ ഗണ്ണിച്ചുകൊണ്ടുള്ള ജലീലിൻ്റെ സംസാരമാണ് ഇപ്പോൾ ഏറെ ചർവിത ചർവണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നത് ഈ സംസാരത്തിൽ രണ്ട് അടിസ്ഥാനപരമായ അബദ്ധങ്ങളുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത് ഒന്നാമതായി അദ്ദേഹം പറയുന്നത് താടിക്ക് മതപരമായ ബന്ധമില്ല എന്ന് പിന്നീട് താടി നിർബന്ധമല്ല എന്ന് അദ്ദേഹം തിരുത്തുന്നുണ്ട് ഏതായിരുന്നാലും ആ വിഷയം വേണ്ട രൂപത്തിൽ ജലീൽ പഠിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ് ബുഹാരിയിലും മുസ്ലിമിലും അതേപോലെ തന്നെ എല്ലാ സുനനുകളിലും ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള നിരവധി ഹദീസുകൾ റസൂൽ അഹി സലഹുലൈ വസലമ താടി വളർത്തുവാൻ മീശ വെട്ടുവാൻ ആവശ്യപ്പെട്ടതായി ഉണ്ട് എന്നുള്ള വസ്തുത ആർക്കും നിഷേധിക്കാൻ കഴിയില്ല ഈ ഹദീസുകളുടെ വെളിച്ചത്തിൽ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് ഇടയിൽ കൃത്യമായ ചർച്ചയും പഠനവും നടന്നിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹദീസുകൾ വളരെ പ്രബലമാണ് നിന്ന് ഇബ്നുമാർ റലുല്ലാഹുൻ ഹബവിലെന്ന് അബൂഹറലുല്ലാഹുൻ ഹബില്ലെന്ന് ആയിഷറുല്ലാഹുൻ ഹയിൽ നിന്ന് എല്ലാം ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഹദീസുകളാണ് ഉള്ളത് ഷെഹീബ് മുസ്ലിമിൽ കിതാബ് തൊഹാറയിൽ നിരവധി ഹദീസുകൾ നിരത്തി ഈ വിഷയത്തിൽ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ നാല് മധബിൻ്റെ ഇമാമുമാർ അത് ഇമാം അബു ഹനീഫയാണെങ്കിലും ഇമാം മാലിക് റതില്ലാഹുൻഹു ആണെങ്കിലും ഹംബലി അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുല്ലാഹി അലഹി ആണെങ്കിലും ഇമാം ഷാഫി റഹമത്തല്ലാഹി അലഹി എല്ലാം ഈ ഹദീസുകളുടെ വെളിച്ചത്തിൽ താടി വളർത്തൽ വളർത്തൽ വളരെ വലിയ സൽക്കർമ്മമാണ് എന്ന് മാത്രമല്ല പറഞ്ഞു പോയിട്ടുള്ളത് ഇമാം ഷാഫി റഹമത്തുല്ലാഹി അലഹി ഒടിച്ചുള്ള ബാക്കി മൂന്ന് മധുഹബിൻ്റെ ഇമാം ഇങ്ങളും പറഞ്ഞത് താടി വടിക്കൽ ഹറാമാണ് എന്ന താടിയുടെ നിങ്ങളവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ചർച്ചയുള്ളത് ഇമാം ഷാഫിയുടെയും അടിസ്ഥാനപരമായ ഒരു അഭിപ്രായം താടി വടിക്കൽ ഹറാമാണ് എന്ന് തന്നെയാണ് എന്നാൽ ഷാഫി മദഹബിൽ അത് മക്റുഹ് അതല്ല ഹറാമാണ് എന്ന രണ്ട് വീക്ഷണങ്ങളുണ്ട് അതിൽ മക്റുഹാണ് എന്ന വീക്ഷണം അഥവാ അത് ഹറാമല്ല നിഷിദ്ധമല്ല എന്നാൽ അനഭിലേഷണീയമാണ് എന്ന വീക്ഷണം അതാണ് പൊതുവെ ഷാഫി മധബബിൻ്റെ വീക്ഷണമായി അറിയപ്പെടുന്നത് അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം താടി നിർബന്ധമല്ല എന്നുള്ള വീക്ഷണമാണ് പൊതുവായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നാൽ താടിയുടെ പ്രാധാന്യത്തെയോ താടിയുടെ റസൂൽ അള്ളഹിസ് അലൈവലമിയുടെ ജീവിത ചര്യ എന്നുള്ള നിലക്കുള്ള സുന്നത്തിനെയോ കുറിച്ച് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല സുന്നത്തെന്ന് പറയുമ്പോൾ കേവലം എടുത്താൽ കൂലിയുള്ളത് എന്ന അർത്ഥത്തിലല്ല ഇവിടെ പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത് പ്രവാചകൻ സല്ലാഹുലൈ വസലമ ചെയ്യുകയും ചെയ്യാൻ കൽപ്പിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾക്കുണ്ടാകേണ്ട ഐഡൻറ്റിറ്റിയാണ് നിങ്ങളെ വ്യതിരിക്തമാക്കുന്ന കാര്യമാണ് എന്ന് പ്രത്യേകമായി എടുത്തു പറയുകയും മറ്റ് പല കാര്യങ്ങളെയും പോലെ നിങ്ങളുടെ ഫിത്തറയാണ് എന്ന് പറയുകയുമെല്ലാം ചെയ്ത കാര്യമാണ് താടി വളർത്തൽ എന്നതുകൊണ്ട് തന്നെ ഭൂഭൂരിപക്ഷം പണ്ഡിതന്മാരും താടി വടിച്ചു കളയുന്നത് ഹറാമാണ് എന്നഭിപ്രായപ്പെട്ടവരാണ് എന്ന് മനസ്സിലാക്കണം അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം അങ്ങനെ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇന്ത്യയിലെ സേനകളിൽ ഇന്ത്യയിലെ പോലീസ് ഡിപ്പാർട്ട്മെൻറിൽ എല്ലാം പോവുകയാണെങ്കിൽ അയാളുടെ മതപരമായ അസ്തിത്വത്തെ ബലികടിച്ചുകൊണ്ട് അയാൾ ആ കാര്യം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ് വാസ്തവം അവിടെ ഒന്നുകിൽ മതത്തിന് പ്രാമുഖ്യം കൊടുക്കുന്നയാളാണെങ്കിൽ ജോലി വേണ്ട എന്ന് വെക്കും അതല്ലെങ്കിൽ മതം തൽക്കാലം തൽക്കാലം മതം നിർദ്ദേശിച്ച അയാൾ വിചാരിക്കുന്ന നിഷിദ്ധമായ കാര്യം ചെയ്തുകൊണ്ട് തൻ്റെ ജോലിക്ക് വേണ്ടി പ്രവർത്തിക്കും ഇവിടെ ഒരു മതനിരപേക്ഷ സമൂഹം എന്നുള്ള നിലക്ക് ഇത് ഏതാണ് അഭിലഷണീയമെന്ന് അല്ലെങ്കിൽ ഏതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് തീർച്ചയായും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് ഒരാൾക്ക് താടി വെക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കാം താടി വെക്കൽ നിർബന്ധമല്ല എന്ന് വിചാരിക്കാം താടിവെക്കൽ സുന്നത്തല്ല എന്ന് വേണമെങ്കിൽ സ്ഥാപിക്കാം പക്ഷേ ഇവിടെ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന വിഭാഗത്തിൽ ഒരുപാട് ആളുകൾ വെക്കൽ നിർബന്ധമാണ് എന്ന് കരുതുന്നവരുണ്ട് പരിശുദ്ധ ഖുരാൻ്റെയും തിരുസുന്നത്തിൻ്റെയും അവർ അനുധാപനം ചെയ്യുന്ന ഇമാമുമാരുടെയും എല്ലാം വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണത് ആധുനിക കാലഘട്ടത്തിൽ തന്നെ അതീത പണ്ഡിതന്മാരിൽ അഗ്രേസരനായ ഷെയ്ഖ് ന നാസറുദ്ദീൻ അൽബാനിയെ പോലെയുള്ള അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ പണ്ഡിതന്മാർ ഇബിന് വാസിനെ പോലെയുള്ള ഹുസൈമിനെ പോലെയുള്ള ഷേഖ് ഹുസൈമിനെ പോലെയുള്ള ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ച പണ്ഡിതന്മാർ അത് വ്യത്യാസമില്ലാതെ എന്നോ സലഫി എന്നോ ഒന്നും വ്യത്യാസമില്ലാതെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട പെട്ട പണ്ഡിതന്മാർ താടിയുടെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല താടി വടിക്കുന്നത് ഹറാമാണ് എന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം അതിൻ്റെ ഫിഖിൻ്റെ ചർച്ചയിലേക്കല്ല നമ്മൾ ഇവിടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് മറിച്ച് അങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾ അയാൾക്ക് അങ്ങനെ താടി വളർത്തിക്കൊണ്ട് ഇന്ത്യയിലെ സേനകളിൽ അംഗമാകുവാൻ അവസരമുണ്ടാകണമോ എന്നതാണ് ചോദ്യം അത് ഈ ചോദ്യം ചോദിക്കുന്ന ഇയാൾക്ക് താടിയുണ്ടോ ഇല്ലേ എന്ന് മറുചോദ്യം ചോദ്യം ചോദിച്ചുകൊണ്ട് നിർത്താൻ കഴിയുന്ന കാര്യമല്ലേ അത് മറിച്ച് ഇവിടെ അടിസ്ഥാനപരമായി ഇന്ത്യയിൽ ഇന്ത്യ ഒരു ഒരു മതനിരപേക്ഷ സമൂഹമാവുകയും ബഹുസ്വരത നമ്മുടെ ഏറ്റവും വലിയ ഐഡൻറ്റിറ്റി ആർഡ് ചെയ്ത് നമ്മൾ ആവർത്തിച്ച് പറയുകയും ചെയ്യുമ്പോൾ ഈ രൂപത്തിൽ വെച്ച ഒരാൾക്ക് സേനയിൽ അംഗമാകുവാൻ അവസരമുണ്ടാകുന്ന അവസ്ഥയുണ്ടാകുന്നതിനെതിരെ മതനിരപേക്ഷരായ ആളുകളുടെ സ്വരം ഉയർന്നു വരുന്നത് അപകടമാണ് എന്നാണ് ഒന്നാമതായി സൂചിപ്പിക്കുവാനുള്ളത് രണ്ടാമതായി ജലീൽ സൂചിപ്പിച്ച പോലീസിൽ താടി വളർത്തുവാനുള്ള സ്വാതന്ത്ര്യം ഇന്നത്തെ സാഹചര്യത്തിൽ അനുവദിക്കരുത് എന്നാണ് ഇന്നത്തെ സാഹചര്യം എന്താണ് അതും അപകടകരമായ ഒരു വർത്തമാനമാണ് എന്നാണ് ഞാൻ കരുതുന്നത് കാരണം ഇന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ താടിയെ ഭീകരതയുടെ ചിഹ്നമായി അവതരിപ്പിക്കപ്പെട്ട സാഹചര്യം ആ സാഹചര്യത്തിൽ എന്ന് പറയുമ്പോൾ പൊതുബോധത്തെ ആ രൂപത്തിൽ നിർമ്മിച്ചെടുത്ത പൊതുബോധത്തെ നമ്മൾ അംഗീകരിക്കണമോ എന്ന അടിസ്ഥാനപരമായൊരു ചോദ്യമുണ്ട് ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം മുതൽക്ക് തന്നെയുള്ള സിക്കുകാർക്കുള്ള അവകാശങ്ങളുണ്ട് ആ സിക്കുകാർക്ക് താടിയ തടിയും മുടിയും നീട്ടി വളർത്താൻ അവരുടെ മതപരമായ ആശയമാണത് അവർ ആ താടിയും മുടിയും നീട്ടി വളർത്തുന്നതിൽ നിന്ന് തടയാൻ ഇന്ത്യയിൽ ഒരു ഒരു നിയമത്തിനും സാധ്യമല്ല അത് ആ സിഖുകാർക്ക് ആ അവകാശം അവരുടെ മതപരമായ അടിസ്ഥാനം എന്നുള്ള നിലക്ക് മുമ്പ് കാലഘട്ടം മുതൽക്ക് തന്നെ നൽകപ്പെട്ടതാണ് ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്ക് തന്നെ പുതുതായി ഇന്ത്യൻ ഇന്ത്യ ഗവൺമെൻറ് നൽകിയതല്ല ഇന്ന് സിഖ് റെജിമെൻറ്റ് എന്ന പേരിലുള്ള ഇന്ത്യയുടെ അഭിമാനകരമായ റെജിമെൻ്റ് ഉണ്ട് പത്ത് പത്തൊമ്പതോളം ബറ്റാലിയനുകളുള്ള കരസൈനികർ ഈ സിഖ് റെജിമെന്റിലുള്ള ആളുകൾ മുഴുവനും സിഖുകാരാണ് അവർക്ക് മുഴുവനും തല തലപ്പാവും താടിയും നിർബന്ധമാണ് എല്ലാവർക്കും താടി ഉണ്ടാകും ആ താടിയുള്ളത് കൊണ്ട് അവിടെ യാതൊരു കുഴപ്പമില്ല കാരണം എന്താണ് അവർ അവരുടെ മതപരമായ മതപരമായ നിർബന്ധം എന്നുള്ള നിലക്ക് അത് അനുഷ്ഠിക്കുന്നു അതുകൊണ്ട് എന്താ പ്രശ്നം ഒരു സിഖുകാരൻ കേരളത്തിലെത്തിയെന്ന് വിചാരിക്കുക കേരള പോലീസിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അപ്ലൈ ചെയ്തു അദ്ദേഹത്തിന് കേരള പോലീസിൽ പിന്നെ അപ്പോയിൻമെന്റ് ലഭിക്കുന്നു എന്ന് വിചാരിക്കുക അയാളുടെ മതപരമായ അവകാശം എന്നുള്ള നിലക്ക് നമ്മൾ കേരള പോലീസ് നിർബന്ധമാകും അദ്ദേഹത്തിന് താടി വെക്കാനുള്ള അവകാശം നൽകാൻ അനുവാദം നൽകാൻ ഇതേപോലെ തന്നെ താടി ആ നിർബന്ധമാണ് എന്ന് വിചാരിക്കുന്ന താടി സുന്നത്താണ് അതുകൊണ്ട് തന്നെ റസൂർലാഹിസ് വസ്സലമിയുടെ മാർഗം പിൻപറ്റേണ്ടത് ഉത്തരവാദിത്തമാണ് എന്ന് വിചാരിക്കുന്ന ഒരു മുസ്ലിമിന് അയാൾ ഏത് വിഭാഗം നിന്നില്ല അയാൾക്ക് പോലീസ് സേനയിൽ അംഗത്വം നൽകുവാൻ കഴിയുന്ന രൂപത്തിലുള്ളൊരു സാമൂഹ്യ സംവിധാനം ഉണ്ടാകണമോ അതല്ല അയാൾക്ക് ഈ ബഹുസ്വര മതനിരപേക്ഷ സമൂഹത്തിലെ നമ്മുടെ രാഷ്ട്രവ്യവഹാരങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ രാ രാഷ്ട്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്ന് അയാളെ മാറ്റി നിർത്തണമോ എന്നാണ് ചോദ്യം അയാളെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തണോ അയാൾ വെച്ചു എന്ന കാരണത്താൽ അയാള് താടി വെച്ചു എന്ന കാരണത്താൽ ഭീകരതയുടെ ചിഹ്നമാണ് താടി എന്ന് ആ പ്രചാരണം നടക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ അയാളെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുന്നതാണോ അഭികാമ്യം അതല്ല അയാളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് രാഷ്ട്ര പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാക്കുന്നതാണ് അഭികാമ്യം എന്ന ചോദ്യം ആടെ ഇവിടെ പ്രസക്തമാകുന്നത് അതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ എന്ന് പറയുന്നത് അടിവരയിട്ടുകൊണ്ട് ഇന്നത്തെ സാഹചര്യം അങ്ങനെയാണെങ്കിൽ ആ ഒഴുക്കിനനുസരിച്ചു കൊണ്ട് ലോകം മുഴുവനും ഒന്ന് വിളിച്ചു പറയുമ്പോൾ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടാക്കിയ പ്രചാരണ തന്ത്രങ്ങൾക്കനുസരിച്ച് ഓരോ രൂപകൾ രൂപപ്പെടുമ്പോൾ അതിനനുസരിച്ച് സംസാരിക്കുന്നവരാകരുത് നമ്മളാരും എന്നുള്ള പാഠം കൂടിയതോടൊപ്പം ഉൾക്കൊള്ളുക യഥാർത്ഥത്തിൽ ഇത്തരമൊരു ചർച്ച ഉണ്ട് ഉണ്ടായത് നന്മയാട് തീർച്ചയായും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം താടിവെക്കൽ നിർബന്ധമാണ് എന്ന് വിശ്വസിക്കുന്ന താടി വെക്കുന്നത് നമ്മുടെ മതപരമായ അസ്തിത്വത്തിൻ്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അവർക്ക് രാഷ്ട്രനിർമ്മാണ പ്രക്രിയകളിൽ പങ്കാളികളാകുവാൻ സാധിക്കുന്ന രൂപത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തേണ്ടത് ആ മതനിരപേക്ഷതയുടെ താല്പര്യമാണ് അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങൾക്കാണ് മതനിരപേക്ഷതയുടെ പേരിൽ സംസാരിക്കുന്ന ആളുകൾ മുന്നോട്ട് വരേണ്ടത് അതല്ലാതെ അവരെ പൊതുധാരയിൽ നിന്ന് ഒഴിവാക്കി വെക്കുന്ന മാറ്റി നിർത്തുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾക്കല്ല എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ് അള്ളാഹുഗ്രഹിക്കുന്നത്